ഞാൻ vp sanu, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ Malappuram പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. സ്ഥാനാർത്ഥിത്വത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ദീർഘകാലമായി സംഘടനാ രംഗത്ത് നിൽക്കുന്നു. ഒരു പതിനൊന്ന് വയസ്സ് മുതൽ ബാലസംഘവും അതുപോലെ തന്നെ എസ് എഫ് ഐയും ആയി പ്രവർത്തനം നടത്തുന്നു. ഇപ്പോൾ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയാണ്. ആ നിലയിലാണ് പാർട്ടി പരിഗണിച്ചത്. വിവിധ ഘട്ടങ്ങളിൽ വിവിധ കമ്മിറ്റികൾ വിവിധ പേരുകൾ ചർച്ച ചെയ്യും. അതാണ് സി പി ഐ എമ്മിൻ്റെ ഒരു രീതി. അതനുസരിച്ചാണ് വന്നത്. അത് മുൻകൂട്ടി വളരെ നാൾ മുമ്പ് തീരുമാനിച്ചതല്ല. അത് ആ സമയത്ത് കൃത്യമായി, അതെല്ലാ സ്ഥാനാർത്ഥികളും അങ്ങനെ തന്നെയാണ്. മുൻകൂട്ടി കുറേ നാൾ മുമ്പ് ചർച്ച ചെയ്തോ അല്ലെങ്കിൽ താങ്കളാവും സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ആരോടും പാർട്ടി നിർദ്ദേശിക്കാറില്ല. ആ സമയത്താണ് പാർട്ടി അത് തീരുമാനമെടുക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് തീരുമാനം വന്നത്. ഒന്ന് പ്രധാനപ്പെട്ട ഈ കോട്ട എന്നും Malappuram വലിയ സ്ട്രോങ് ഹോൾഡ് മണ്ഡലമെന്നൊക്കെ പറയുന്നതിൽ അതിലൊരു കാര്യം, രണ്ടായിരത്തി നാലിൽ മഞ്ചേരി മണ്ഡലം, അന്ന് മഞ്ചേരി അവസാനത്തെ മഞ്ചേരി മണ്ഡലത്തിലെ എം പി സഖാവ് ടി കെ ഹംസാക്കയായിരുന്നു. ഹംസാക്ക ജയിക്കുന്നതിന് മുമ്പ്, അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലധികം, ഒന്നേകാൽ ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. അത് മറികടക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിന് ആ സമയത്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറം, തിരൂര്, പൊന്നാനി, പെരിന്തൽമണ്ണ, മങ്കട എന്നീ അഞ്ച് മണ്ഡലങ്ങളിൽ വിജയം നേടാൻ വേണ്ടി ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് തൊണ്ണൂറ്റിയാറിലും Malappuram ജില്ലയിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളും വിജയിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ പല സമയങ്ങളിലും ഇടതുപക്ഷത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ള സാഹചര്യം ഈ മണ്ഡല ഈ Malappuram ജില്ലയിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ എല്ലാ കാലത്തും ഒരേ ആളുകളെ തുണക്കുന്ന എന്ന് പറയുന്നതിന് പറയുന്നത് ശരിയല്ല. മാത്രമല്ല, ഇത് ഈ ജില്ലക്ക് അല്ലെങ്കിൽ ഈ മണ്ഡലത്തിന് അത്തരത്തിൽ ഒരു വിഭാഗത്തെ മാത്രമേ വിജയിപ്പിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തോട് വോട്ട് ചെയ്യാൻ എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ അത്തരം പ്രശ്നങ്ങളൊന്നും ഈ മണ്ഡലത്തിലില്ല. മാത്രമല്ല, ഒരുപാട് ആളുകൾ എസ് എഫ് ഐ ആയിരിക്കുന്ന സമയത്ത് വിജയിച്ച ആളുകൾ ഒരുപാടുണ്ട്. മുമ്പ് എൺപത്തി നാലിൽ സുരേഷ് കുറുപ്പ്, അന്ന് ഏറ്റവും സ്ട്രോങ് ഹോൾഡ് എന്ന് പറ വിളിക്കപ്പെടുന്ന കോട്ടയം മണ്ഡലമാണ്. വലിയ രൂപത്തിൽ വലതുപക്ഷത്തിന് സ്വാധീനമുള്ള ആ മണ്ഡലം മാത്രമാണ് അന്ന് വിജയിക്കാൻ വേണ്ടി സാധിച്ചത് എൺപത്തിനാലിൽ. അന്ന് സുരേഷ് കുറുപ്പ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പാലക്കാട് മണ്ഡലം തിരിച്ചു പിടിച്ചത് സഖാവ് എ വിജയരാഘവനിലൂടെയാണ്. അന്ന് സഖാവ് എ വിജയരാഘവൻ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഡോക്ടർ കെ ടി ജലീൽ യുവാവായിരിക്കുമ്പോൾ മത്സരിച്ച് വിജയിക്കുന്ന സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ സഖാവ് എം സ്വരാജ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്താണ് തൃപ്പൂണിത്തുറ പോലെയുള്ളൊരു മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് വിജയിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, അന്നത്തെ മഞ്ചേരി മണ്ഡലത്തിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളുമാണ് ഇന്ന് Malappuram. മാത്രമല്ല, അന്ന് മഞ്ചേരിയുടെ ഭാഗമല്ലാതിരുന്ന അന്നത്തെ മഞ്ചേരിയുടെ ഭാഗമല്ലാതിരുന്ന ഇന്ന് Malappuram ത്തിൻ്റെ ഭാഗമായിട്ടുള്ള പെരിന്തൽമണ്ണയും മങ്കടയും പലതവണ ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുള്ള മണ്ഡലങ്ങൾ കൂടിയാണ്. ആ നിലയിൽ എല്ലാവിധ സാധ്യതകളും ഈ മണ്ഡലത്തിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മാത്രമല്ല, രാഷ്ട്രീയ സ്ഥിതിഗതി അനുകൂലമാണ്. കാരണം തീർച്ചയായിട്ടും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും വന്നത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ പറയുന്നത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി അധികാരത്തിൽ വന്നാൽ. ആ രൂപത്തിലേക്ക് ഇന്ത്യയിൽ ഒരു വർഗീയ ഫാസിസം കടന്നു പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിനെതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാട് എടുത്തിട്ടുള്ളത് ഇടതുപക്ഷമാണ് എന്നുള്ളത് വളരെ കൃത്യമായി ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. മാത്രമല്ല, ഈ നാടിൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ അത് സാമ്രാജ്യത്വ വിരുദ്ധമാണ്, മതനിരപേക്ഷതക്കൊപ്പമാണ്. അതെല്ലാ കാലത്തും അങ്ങനെയാണ് നിന്നിട്ടുള്ളത്. തീർച്ചയായും അവർ അതിനൊപ്പം തന്നെയാണ് നിൽക്കുക. മാത്രമല്ല, kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങളും തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നുണ്ട്. അതെല്ലാം ഗുണമാകും. മാത്രമല്ല, കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് യൂത്തിൻ്റെ ഇടയിൽ നിന്ന് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്, പോളി, I T I തെരഞ്ഞെടുപ്പുകളെല്ലാം പരിശോധിച്ചാൽ ഇടത് എസ് എഫ് ഐക്ക് വലിയ വിജയമാണ് ഈ Malappuram ജില്ലയിൽ ഉൾപ്പെടെ ഉണ്ടായത്. ആ നിലയിൽ വിദ്യാർത്ഥികൾ നന്നായി ഇടതുപക്ഷവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഇടതുപക്ഷവൽക്കരിക്കപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളാണ് അവിടെ മത്സരിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയും വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വോട്ടർമാരായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വലിയൊരു പിന്തുണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കാണ്. മാത്രമല്ല, ഒരു യുവ സ്ഥാനാർത്ഥി, അവരിലൊരാൾ അവരിലൊരാൾ എന്നതിനപ്പുറത്തേക്ക് വിദ്യാർത്ഥികൾ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത് ഒന്നുകൂടെ അവർ തന്നെയാണ് ഞാൻ എന്നുള്ള നിലയിലേക്കുള്ള ഒരു ടുഗദർനെസ് വന്നിട്ട് ഫീലിംഗ് വന്നിട്ടുണ്ട്. ആ ഒരു ഫീലിങ്ങോട് കൂടിയിട്ടാണ് വിദ്യാർത്ഥികൾ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അത് തീർച്ചയായും ഈ മണ്ഡലത്തിൽ ഗുണം ചെയ്യും. ഇന്ന് എതിർ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ kerala രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് ദീർഘകാലത്തെ അനുഭവ പരി സമ്പത്തുള്ള, kerala രാഷ്ട്രീയത്തിൽ ഒരുപാട് അനുഭവ കരുത്തുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ വ്യക്തിപരമല്ല മത്സരമെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് മത്സരമെന്ന് പറഞ്ഞത് വ്യക്തിപരമല്ല. കഴിഞ്ഞ എം പി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടക്കുന്നത്. ഇത് കൃത്യമായി രാഷ്ട്രീയ പോരാട്ടമാണ്, രാഷ്ട്രീയ സംവാദമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുക. ആ രാഷ്ട്രീയ സംവാദം അത് തീർച്ചയായും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഘടകമാണ്. അത് തന്നെയാണ് കരുത്ത് എന്ന് പറയുന്നത്. അത് എത്ര വലിയ ഭൂരിപക്ഷത്തെയും മറികടക്കാൻ ആ രാഷ്ട്രീയ സംവാദം തീർച്ചയായും ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, പ്രായമായ വോട്ടർമാരെല്ലാം വളരെ രണ്ടായിരത്തി നാലിൽ ഹംസാക്ക വിജയിച്ച ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് അത്തരം ആളുകളൊക്കെ തന്നെ. വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും ഈ രൂപത്തിൽ വിദ്യാർത്ഥികൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ടുഗദർനെസ്, ഞങ്ങളാണ്, അവരാ, ഞാനാണ് എന്ന് ഓരോരുത്തരും ഞാനാണ് vp sanu, ഞാനാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന ഒരു കൃത്യമായിട്ടുള്ള ഫീലിംഗ് അവരിലേക്ക് അവർക്ക് ഉണ്ടാവാൻ ഉണ്ടാകാൻ വേണ്ടി ഈ സമയത്തെ പ്രചരണം സാധ്യമായിട്ടുണ്ട്. മാത്രമല്ല, എം പിയുടെ പാർലമെൻറ്റിലെ പെർഫോമൻസൊക്കെ തന്നെ വലിയ രൂപത്തിൽ നാട്ടിലെ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതെല്ലാം ചെയ്യുമോ, ഇത്തരത്തിൽ വലിയ വിഷയങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായി പാർലമെൻറ്റിൽ പങ്കെടുക്കുമോ, നിങ്ങൾ സംവാദങ്ങളിലൊക്കെ പങ്കെടുക്കുമോ എന്നൊക്കെയാണ് അവരെന്നോട് ചോദിക്കുന്നത്. അതിനവരോട് കൃത്യമായി ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളാ ചുമതല ഏൽപ്പിച്ചാൽ തീർച്ചയായും നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും, അത് പാർലമെൻറ്റിനകത്തും പുറത്തും എന്ന ഉറപ്പാണ് അവർക്ക് കൊടുക്കുന്നത്. ഒന്ന്, ഒറ്റക്ക് ജയിക്കാൻ കഴിയുമെന്ന് മേനി നടിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ ഇത്തരം ആളുകളുമായിട്ട് എസ് ഡി പി യുമായിട്ടൊക്കെ പരസ്യമായും രഹസ്യമായും രഹസ്യമായ ചർച്ച പുറത്തു വന്നപ്പോൾ അവർ തന്നെ പ്രഖ്യാപിച്ചു ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. ആ നിലയിലേക്ക് എത്തിയെന്ന് പറഞ്ഞത് തന്നെ ഇടതുപക്ഷത്തിൻ്റെ പൊന്നാനിയിലെയും Malappuram ത്തെയും വിജയമാണ്. കാരണം അവർ ഒരു പരാജയത്തെ മുന്നിൽ കാണുന്നു, അല്ലെങ്കിൽ ഒരു ഭയപ്പാട്. അവരുടെ പൊന്നാപുരം കോട്ട എന്നും വലിയ പ്രധാനപ്പെട്ട അവരുടെ തട്ടകമെന്നും വിളിക്കപ്പെട്ടിരുന്ന സ്ഥലത്ത് അവർക്ക് ഭയം വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. തീർച്ചയായും ആ രൂപത്തിലാണ് അവർ വിവിധ ആളുകളുമായിട്ട് ചർച്ച നടത്തുകയും സഖ്യധാരണകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്, ഏതായാലും അവർ അവരുടെ കരുത്ത് കാണിക്കട്ടെ, അവർക്ക് എത്ര വോട്ടുണ്ട് എന്നുള്ള കരുത്ത് അവർ തെരഞ്ഞെടുപ്പിൽ കാണിക്കട്ടെ. അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ വന്നിട്ടുള്ള വോട്ടിൻ്റെ കണക്കും കാര്യങ്ങളും ഒക്കെ എല്ലാം വളരെ കൃത്യമാണല്ലോ. അതിനു മുമ്പ് നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അവർ മത്സരിച്ചിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ അവർ മാറി നിന്നെങ്കിലും അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവർ മത്സരിച്ചിട്ടുണ്ട്. അതിലെല്ലാം അവർക്ക് കിട്ടിയ വോട്ട് എത്രയാണ് എന്നുള്ളതും അവരുടെ ശക്തി കുറയുകയാണോ കൂടുകയാണോ ചെയ്തത്, അതല്ല അവർ ഒരു സ്ഥാനാർത്ഥിയെ ഡമ്മിയാക്കി നിർത്തിക്കൊണ്ടും ഇത് യു ഡി എഫ് കാൻഡിഡേറ്റിന് വോട്ട് കൊടുത്തോ എന്നെല്ലാമുള്ളത് തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് പുറത്തു വരേണ്ട കാര്യങ്ങളാണ്.
നിലവിൽ അങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ എസ് ഡി പി ഐ പോലെയാണ് പി ഡി പി എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളൊന്നും ഈ അടുത്ത കാലത്തോ ഒന്നും നടന്ന ഒരു തീവ്രവാദ പ്രവർത്തനത്തിലും അത്തരത്തിലുള്ള അക്രമങ്ങളിലോ ഒന്നും തന്നെ അത് മറ്റ് സംഘടനകളൊന്നും തന്നെ ഭാഗവാക്കായിട്ട് നാം എവിടെയും കേട്ടിട്ടില്ല. എസ് ഡി പി ഐ ആണ് ഇത്തരം വിഷയങ്ങളിലെല്ലാം മുന്നിൽ മതതീവ്രവാദം വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതിൽ അവരാണ് കൃത്യമായിട്ട് മത തീവ്രവാദ സംഘടന എന്നുള്ള നിലയിലേക്ക് നിലപാടെടുത്തിട്ടുള്ളത്. തീർച്ചയായും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എല്ലാ വിഭാഗം ആളുകളും ഈ മണ്ഡലത്തിൽ അത്തരത്തിൽ മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന എല്ലാവരുമായും ചർച്ച നടത്തിയിട്ടുണ്ട്, എല്ലാവരുമായും നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരെല്ലാവരുമായി പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പലരും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എല്ലാ വിഭാഗവും, അത് മതതീവ്രവാദികളല്ലാത്ത എസ് ഡി പി ഐയോ ആർ എസ് എസോ അല്ലാത്ത എല്ലാവരുമായും അത്തരത്തിലുള്ള ചർച്ചകളും അത്തരത്തിലുള്ള നേരിൽ പോയി കാണലും സംസാരിക്കലും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പലരും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഒന്ന്, Malappuram ജില്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ Malappuram മണ്ഡലം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളതാണ്, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള മണ്ഡലമാണ്. എന്നാൽ ഇവിടെ ഒരു കേന്ദ്ര സ്ഥാപനമില്ല, ഒരു കേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്ര സ്ഥാപനം ഇവിടെ ഇല്ല. പാലക്കാടും കോഴിക്കോടുമെല്ലാം എൻ ഐ ടിയും I I ടിയും ഒക്കെ ഉണ്ട്. Malappuram ജില്ലയിൽ ഇടതുപക്ഷം മുമ്പ് ഭരിച്ച സമയത്ത് ഒന്നാം യു പി എയുടെ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ സമ്മർദ്ദഫലമായി ആരംഭിച്ചിട്ടുള്ള അലിഗഡിൻ്റെ ഓഫ് ക്യാമ്പസ് മാത്രമാണ് ഇവിടെയുള്ള ഒരു സ്ഥാപനം. അപ്പം അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇവിടെ വേണ്ടതുണ്ട്. മുമ്പ് ഇഫ്ലുവിൻ്റെ ഒരു ഓഫ് ക്യാമ്പസ് എന്നും പറഞ്ഞ് കുറച്ച് സമയത്തേക്ക് ഒരു സ്ഥാപനം തുടങ്ങിയെന്ന് പേരിന് പ്രഖ്യാപിച്ച് രണ്ട് സർട്ടിഫിക്കറ്റ് കോഴ്സും തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഇഫ്ലു അധികൃതർ തന്നെ പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാപനമേ ഇല്ല എന്നും പറഞ്ഞ് അവസാനം പൂട്ടിപ്പോകുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ അത്തരത്തിൽ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ആവശ്യമായിട്ടുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനം എന്നുള്ള നിലയിൽ ജനങ്ങളോട് പറയാനുള്ളത്. മറ്റൊന്ന്, കുടിവെള്ള പ്രശ്നം വലിയ രൂക്ഷമായിട്ടുള്ള വിഷയമായിട്ട് പല ഇടങ്ങളിലും ഈ മണ്ഡലത്തിലുണ്ട്. ചാലിയാറും കടലുണ്ടി പുഴയും ഒഴുകുന്ന മണ്ഡലം കൂടിയാണ്, പ്രധാനപ്പെട്ട രണ്ട് നദികൾ. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതിയില്ല. അപ്പോൾ ഒരു വലിയ കുടിവെള്ള പദ്ധതി, ഒരു കുടിവെള്ള പദ്ധതി ഇവിടെ തീർച്ചയായിട്ടും വെള്ളം എല്ലാവർക്കും എത്തിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള വലിയൊരു പദ്ധതി തീർച്ചയായും ഇവിടെ കൊണ്ടുവരും എന്നുള്ളത് ആണ് ഒന്ന് പറയാനുള്ളത്. അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നമ്മുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ട സാധ്യത വരിക എന്ന് പറഞ്ഞാൽ ഈ തൊഴിലില്ലാത്ത യുവാക്കൾക്ക് തൊഴിൽ നൽകാനുള്ള ഒരു പ്രവൃത്തി കൂടിയാണ്. കാരണം നമ്മുടെ ഷൊർണൂർ നിലമ്പൂർ റെയിൽവേയുടെ ഒരു പൈതൃക റെയിൽവേയിൽ ഉൾപ്പെടുത്തേണ്ട റെയിൽവേയാണ്. ആ റെയിൽവേയുടെ ഏറ്റവും കൂടുതൽ ഭാഗം ഓടുന്നത് ഈ Malappuram പാർലമെൻറ്റ് മണ്ഡലത്തിലൂടെയാണ്. എന്നാൽ ഈ മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം ഇതുവരെ സാധ്യമായിട്ടില്ല. പല സ്ഥലങ്ങളിലും അണ്ടർ പാസേജുകളും അതുപോലെ തന്നെ ഓവർ ബ്രിഡ്ജുകളും ആവശ്യമായിട്ട് വരുന്ന സ്ഥലങ്ങളുണ്ട്. അത്തരം ഇടങ്ങളിലൊന്നും അത്തരം സംവിധാനങ്ങളില്ല. മാത്രമല്ല, നിലമ്പൂരിലുള്ള തേക്കിൻ മ്യൂസിയോ അല്ലെങ്കിൽ കനോലി പ്ലോട്ടോ ഒഴിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളില്ല. എന്നാൽ ഇത്തരം ഈ പോകുന്ന റെയിൽവേ കടന്നു പോകുന്ന പലയിടങ്ങളിലും ടൂറിസത്തിനുള്ള നല്ല സാധ്യതകളുണ്ട്. വളരെ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളെയൊക്കെ തന്നെ കോർത്തിണക്കിക്കൊണ്ട് ടൂറിസം പദ്ധതി കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ കുടുംബശ്രീയോ അല്ലെങ്കിൽ മറ്റ് വനിതകളുടെ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ സഹകരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് പലിശരഹിത ലോൺ, വായ്പ കൊടുക്കാൻ വേണ്ടി സാധിക്കും അവർക്ക് പുതിയ ഇനീഷ്യേറ്റീവ് തുടങ്ങാൻ വേണ്ടി. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാർട്ടപ്പുകൾ വലിയ രൂപത്തിൽ kerala ഗവൺമെൻറ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഇൻക്യുബേറ്റേഴ്സ് കൊച്ചിയിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ Malappuram ജില്ലയിൽ വലിയ സാധ്യതയുണ്ട്. I T മേഖലയിൽ വലിയ സാധ്യതയാണ് Malappuram ജില്ലയിൽ. കാരണം വലിയ I T ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ Malappuram ജില്ലയിൽ ഇല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ Malappuram ജില്ലയിൽ നിന്നുള്ള ആളുകളാണ്, വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ I T രംഗത്ത് പഠനം നടത്തുന്നത്. ഏത് മേഖലയിൽ എടുത്താലും അതാണ് ശരി. അത് kerala ത്തിൻ്റെ മറ്റ് ജില്ലകളിലായാലും ശരി, kerala ത്തിൽ പുറത്ത് ബാംഗ്ലൂരിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഈ Malappuram ജില്ലയിൽ നിന്ന് പുറത്തു പോയി പഠിച്ച് ബിരുദധാരികളായി തിരിച്ചു വരുന്നുണ്ട്. അത്തരം ആളുകളൊക്കെ പലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ മറ്റിടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സ്ഥിതിയാണ്. എന്നാൽ അവർക്ക് കൃത്യമായി സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള നിർദ്ദേശങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ കൊടുക്കുന്ന സ്ഥാപനം Malappuram ത്ത് തുടങ്ങാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ മാറ്റമാണ് Malappuram ത്ത് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക. അത് Malappuram ത്തിന് വേണ്ടി അല്ലെങ്കിൽ kerala ത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ബിരുദവും അവർ ആർജിച്ചെടുത്തിട്ടുള്ള വിജ്ഞാനവും ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ അവർക്ക് തൊഴിൽ കണ്ടെത്താവുന്ന രൂപത്തിലും സാധ്യമാകും. അതുപോലെ തന്നെ കാർഷിക മേഖല വലിയ രൂപത്തിലുള്ള സ്ഥലമാണ്, കൃഷി നന്നായുള്ള സ്ഥലമാണ്. എന്നാൽ ആ കർഷ കർഷകരുടെ കൃത്യമായ വില ഉറപ്പാക്കാനും അവരുടെ വിതരണം കൃത്യമായി സുഗമമാക്കാനുമെല്ലാം തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ അത് ഒന്ന് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന്, വൺ രണ്ട് സംഭരിക്കുന്നതിന്, അത് വിതരണം ചെയ്യുന്നതിനും കർഷകരായിട്ടുള്ള ആളുകൾക്ക് തന്നെ മുൻകൈയിൽ ഒരു സഹകരണ സ്ഥാപനം, ഇപ്പോൾ വയനാട് ബ്രഹ്മഗിരി എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഇത്ര തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഈ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് മുമ്പിൽ വികസന കാഴ്ചപ്പാട് എന്നുള്ള രൂപത്തിൽ വെക്കാനുള്ളത്. N N D A government പിന്തുടരുന്ന പ്രധാനപ്പെട്ട രണ്ട് അജണ്ടകൾ, ഒന്ന് വർഗീയ ഫാസിസമാണ്. അത് ഒരു ഒരു കൾച്ചറൽ അജണ്ട, ഒരു സാംസ്കാരിക അജണ്ട എന്നുള്ള നിലയിൽ വർഗീയ ഫാസിസമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഹിന്ദുവുമായോ ഹിന്ദു മതവുമായോ ബന്ധവുമില്ലാത്ത ഹിന്ദുത്വമാണ് അവരുടെ ഒരു അജണ്ട. അതിൽ അതിലും പ്രധാനമായിട്ടുള്ള അവരുടെ അജണ്ട എന്ന് പറയുന്നത് സാമ്പത്തിക അജണ്ടയാണ്. അത് നവ ഉദാരവൽക്കരണ അജണ്ടകളാണ്. ആ നവ ഉദാരവൽക്കരണ അജണ്ട ഇന്ത്യയിൽ ആരംഭിച്ചതാരാണ്? കോൺഗ്രസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇന്ത്യയിൽ ആ നവ ഉദാരവൽക്കരണ നയം കൃത്യമായി നടപ്പാക്കിയത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയാസകരമാകുന്ന രൂപത്തിലേക്ക് സാമ്പത്തിക നില മാറ്റിയത്, അതെല്ലാം കോൺഗ്രസ്സാണ്. ആ നയം മാറ്റാതെ, സാമ്പത്തിക രംഗത്തെ അവരുടെ നയം മാറ്റാതെ ഒരുപാട് കർഷക ആത്മഹത്യകൾ, തൊഴിലാളികൾക്ക് പ്രയാസകരമാകുന്ന നടപടികൾ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം, അതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും കച്ചവടവൽക്കരിക്കുന്ന നയം, ഇതെല്ലാം ആരംഭിച്ചത് കോൺഗ്രസ്സാണ്. അത് കുറച്ചുകൂടി അഗ്രസീവായിട്ട് നടപ്പാക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം നയങ്ങളിൽ ഇവർ രണ്ടും വ്യത്യാസമില്ല. മാത്രമല്ല, പല ഇപ്പോൾ പറയുന്നത് ബി ജെ കോൺഗ്രസിൻ്റെ വക്താക്കൾ തന്നെ പറയുന്നത് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് ആത്മാർത്ഥതയില്ല, രാമക്ഷേത്രം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം നടപ്പ് സ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. അവർ അവകാശപ്പെടുന്നത് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ബീഫ് നിരോധിച്ചത് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അവരാണ് പറഞ്ഞു വെക്കുന്നത് മഹാരാ മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞത് ഗോമൂത്രത്തിൽ നിന്ന് പാനീയവും അതുപോലെ തന്നെ ചാണകത്തിൽ നിന്ന് കേക്കും ഞങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ ആരംഭിക്കും, അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടിലും തമ്മിൽ നയങ്ങളിൽ വ്യത്യാസമില്ല. നയങ്ങളിൽ വ്യത്യാസപ്പെടുത്താതെ എങ്ങനെയാണ് ഒരു മതനിരപേക്ഷ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ അല്ലെങ്കിൽ ഒരു മതനിരപേക്ഷ ഇന്ത്യക്ക് കരുത്ത് പകരാൻ കോൺഗ്രസിന് സാധ്യമാവുക? അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് മത്സരിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന് സാധ്യതയുള്ള സംസ്ഥാനങ്ങളേതാ? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമായിട്ടുള്ള എൺപത് നിയമ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശ്, ആ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് രണ്ട് സീറ്റിനപ്പുറത്തേക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എല്ലാവരും പ്രഖ്യാപിക്കുന്നത്. അതുതന്നെയാണ് ബീഹാറിലായാലും രാജസ്ഥാനിലായാലും ഇനി കേരളത്തിലായാലും തമിഴ്നാട്ടിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട്ടിലൊക്കെ വളരെ തുലവും തുച്ഛമായിട്ടുള്ള സീറ്റുകളൊക്കെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ വലിയ കാര്യമായ ഒരു കേവല ഭൂരിപക്ഷം കിട്ടാൻ ഉതകുന്ന സീറ്റിൽ മത്സരിക്കുക പോലും ചെയ്യാത്ത ഒരു പാർട്ടിയെ ഭാവിയിൽ പിന്തുണക്കണമെന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നറിയില്ല. മറിച്ച് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള മതനിരപേക്ഷ ബോധമുള്ള പ്രാദേശിക കക്ഷികൾ, മറ്റ് കക്ഷികളെല്ലാം തന്നെയുണ്ട്. അവരെല്ലാം ചേർന്നുള്ള ഒരു മന്ത്രിസഭയാണ്, അവരെല്ലാം ചേർന്നുള്ള ഒരു ഗവൺമെൻറ്റാണ് തീർച്ചയായും അടുത്തതായി വരാൻ പോകുന്നത്. ആ ഗവൺമെൻറ്റിൽ തീർച്ചയായും വലിയ സ്വാധീനം ഇടതുപക്ഷത്തിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പരമാവധി എം പിമാരെ വിജയിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് തീരുമാനങ്ങൾ എടുത്തു പോകുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള ടാർഗറ്റഡ് മണ്ഡലങ്ങൾ തീരുമാനിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ സി പി I M നടത്തുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസിന് ഇതേ നയങ്ങളുള്ള സമയത്താണ് ഇടതുപക്ഷം കോൺഗ്രസിനെ പിന്തുണച്ചത്. കാരണം അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിപത്ത് ഏത് എന്ന് നോക്കുമ്പോൾ അത് വർഗീയ ഫാസിസമാണ്.
ആ വർഗീയ ഫാസിസത്തെ തടഞ്ഞു നിർത്തുക എന്നതിന് വേണ്ടിയിട്ടാണ് അന്ന് നിലപാടുകളിൽ വലിയ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ പോലും അന്ന് ഇടതുപക്ഷം പിന്തുണച്ചത്. മാത്രമല്ല, ആ ഒന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലം എടുത്ത് പരിശോധിച്ചാൽ മതി. അന്നാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് കൃത്യമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി മിനിമം ഒരു കോമൺ മിനിമം പ്രോഗ്രാം വെച്ചുകൊണ്ട് ആ ഗവൺമെൻറ്റിനെ കൃത്യമായി നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ട്, ആ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ജനോപകാരപ്രദമായിട്ടുള്ള പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അന്ന് നടത്തിയിട്ടുണ്ട്. അവരുടെ നയങ്ങൾ അതാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ നയങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കാതെ അന്ന് തൊഴിലാളി അതുപോലെ തന്നെ കർഷക സൗഹൃദമായിട്ടുള്ള സമീപനം അന്ന് സ്വീകരിക്കാൻ വേണ്ടി ആ ഗവൺമെൻറ്റിനെ കൊണ്ട് സ്വീകരിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സമാനമായിട്ടുള്ള രീതിയിൽ ബംഗാളിൽ അത്തരത്തിലുള്ള സഖ്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. സഖ്യം എന്നുള്ളത് സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് തന്നെ തള്ളിയിട്ടുള്ളതാണ്. അത്തരത്തിൽ ഒരു ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടിയുമായിട്ടും സഖ്യം എന്നുള്ള നിലയിലില്ല. എന്നാൽ പലയിടങ്ങളിലും പല പാർട്ടികളുമായിട്ട് ധാരണകളുണ്ട് എന്നുള്ളത് കൃത്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ബംഗാളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ബി ജെ പിയും തൃണമൂലും ഒരേപോലെ എതിർക്കേണ്ടവരാണ് എന്നുള്ള നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എങ്കിലും അവിടെ അത്തരത്തിലുള്ള ധാരണകളൊന്നും തന്നെ ഇപ്പോൾ നിലവിലില്ലാത്ത സ്ഥിതിയാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ ഡി എം കെയുടെ കൂടെയാണ് cpm. നേരത്തെയും ഡി എം കെയുടെ കൂടെയായിരുന്നു. ആ സഖ്യത്തിലേക്ക് കോൺഗ്രസ് കൂടി വന്നിട്ടുണ്ട്. നേരിട്ട് കോൺഗ്രസ് cpm സഖ്യമല്ല, ഡി എം കെയുടെ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് അവിടെ നിലനിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം തന്നെ ഒൻപതാം തീയതി പതിനൊന്ന് പതിനൊന്നര മണിയോട് കൂടിയിട്ടാണ് പ്രഖ്യാപനം വന്നത്. ആ സമയം തൊട്ട് തന്നെ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തോടു കൂടി, ഇന്ന് ഇരുപതാം തീയതിയോടുകൂടി രണ്ട് റൗണ്ട് പ്രചരണം പൂർത്തിയാവുകയാണ്. രണ്ട് റൗണ്ട് എല്ലാ മണ്ഡലത്തിലും, ഏഴ് നിയമസഭാ മണ്ഡലത്തിലും രണ്ട് റൗണ്ട് ഇതുവരെ എത്താൻ വേണ്ടി സാധിച്ചു. നേരത്തെ പ്രഖ്യാപിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചു. മറ്റ് യു ഡി എഫ് സ്ഥാനാർത്ഥികളേക്കാൾ, മറ്റ് എല്ലാ സ്ഥാനാർത്ഥികളേക്കാൾ മുന്നോട്ട് പോകാൻ പ്രചരണ രംഗത്ത് മേൽക്കൈ നേടാനും സാധിച്ചിട്ടുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ അത് കേട്ടിട്ടുണ്ട്. കാരണം രണ്ട് അന്ന് രണ്ടര വയസ്സാണ്. അന്ന് മത്സരത്തെക്കുറിച്ചോ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചോ മറ്റൊന്നും അറിയാത്ത, അതൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പ്രായത്തിലാണ് അന്ന് ആ മത്സരം നടന്നത്. അതിനുശേഷം ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട് ഇങ്ങനെ മത്സരിച്ചതായിട്ടും അന്നത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച്, രാജീവ് ഗാന്ധിയുടെ മരണം, അത്തരം തുടങ്ങിയിട്ടുള്ള അന്നുണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ്, ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കൽ, തെരഞ്ഞെടുപ്പ് നടക്കേണ്ട തൊട്ടട തലേ ദിവസമാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുകയും ആ തെരഞ്ഞെടുപ്പ് പിന്നീട് മാറ്റിവെച്ച് പിന്നീട് നടത്തുകയും ചെയ്ത് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പം അത്തരം ഒരു സ്ഥാനാർത്ഥിക്കെതിരെ തന്നെയാണ് അന്ന് മത്സരിച്ച അതേ ആൾക്ക് തന്നെ എതിരെ തന്നെയാണ് മത്സരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രത്യേകതയായി മാധ്യമങ്ങൾ പറയുന്നുണ്ട്. മറുപടി നൽകുകയോ അല്ലെങ്കിൽ ആ, പകരം വീട്ടലോ പകപോക്കലോ ഒന്നും അല്ലല്ലോ രാഷ്ട്രീയമെന്ന് പറയുന്നത്. അത് അതല്ല, അത് തീർച്ചയായിട്ടും ആ, വിജയിക്കാൻ കഴി കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് പോകുന്നത്. അത് ആരോടുമുള്ള പകവീട്ടലോ അല്ലെങ്കിൽ പ- അന്ന് അന്നത്തെ തോൽവിക്കുള്ള തിരിച്ചടിയോ ഒന്നുമല്ല. ഇത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടമാണ്. അന്ന് രാഷ്ട്രീയ ആ, സാഹചര്യം അനുകൂലമായിരുന്നില്ല. ഇന്ന് രാഷ്ട്രീയ സാഹചര്യം കുറച്ചുകൂടി അനുകൂലമാണ്. അതുകൊണ്ട് വിജയിക്കാൻ വേണ്ടി സാധിക്കും. അത് പകരം വീട്ടലോ പകപോക്കലോ അല്ല, അത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പോരാട്ടത്തിന്റെ വിജയമായിട്ട് ഇത്തവണ വിജയിക്കും.